Bumla പാസിലേക്കുള്ള യാത്രയാണ്. ഇന്ത്യ ചൈന ടിബറ്റൻ ബോർഡറായ ബുംല പാസിലേക്കാണ് പോകാൻ പോകുന്നത്. നമ്മളെ റൂംസൊക്കെ കാണിക്കാം. ഇങ്ങനത്തെ ഒരു ഡോമിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ചില്ലായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ കാണാൻ നൈറ്റ് നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇരിക്കുക.
Hello, good morning.
ഇന്നലത്തെ നമ്മുടെ അതേ സെയിം ടീം തന്നെ.
കാറിന് മുകളിൽ കയറിയിരിക്കാം. ഈ വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്.
ജന്നത്ത്. Love from
Love from Bumla Pass.
Thank you.
Welcome.
Guys, good morning. അപ്പോൾ Thaha vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇപ്പം അരുണാചലിലെ തവാങ്ങിലുള്ളത്. തവാങ്ങിലെ നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലത്തായിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തിരുന്നത്. അപ്പം ഇന്നിപ്പോൾ പറയുകയാണെങ്കിൽ ദേ ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് നിന്നുള്ള ബാൽക്കണിയിലുള്ള വ്യൂ കാണിക്കാം. ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തുള്ള ബാൽക്കണിയിലെ വ്യൂ ഉണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ അല്ലേ? ക്ലൗഡ്സൊക്കെ നിറഞ്ഞ് നല്ല ക്ലൈമറ്റാണിന്ന്. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്താട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമ്മളെ റൂംസൊക്കെ കാണിക്കാം. ഇങ്ങനത്തെ ഒരു ഡോമിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഈ ഡോംസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മൾ booking.com വഴിയാണ് ബുക്ക് ചെയ്തത്. വെറും ഒരു ദിവസം 600 രൂപക്ക് റൂം കിട്ടിയായിരുന്നു. ഞാൻ 2 നൈറ്റിലേക്ക് ബുക്ക് ചെയ്തു. 1200 രൂപക്ക് നമുക്ക് ഈ ഒരു ഡോം സ്റ്റേ കിട്ടിയിരുന്നു. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര നല്ല ബിഹേവിയറാണ്. യെസ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ യാത്രേനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന അരുണാചലിൽ തന്നെ അരുണാചൽ പ്രദേശിലെ കണ്ടിരിക്കേണ്ട Bumla pass എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യ ചൈന ബോർഡറിലേക്കാണ്. അതിനെപ്പറ്റി പറയാം, ബുംല പാസിനെ പറ്റി പറയുകയാണെങ്കിൽ 15,000 ഫീറ്റിലാണ് ഈ ഒരു Bumla pass വരുന്നത്. 15,200 ഫീറ്റിലാണ് കേട്ടോ. അപ്പം അവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കൊക്കെ കാണാനാണ് ഇന്ന് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നല്ല ക്ലൈമറ്റാണ്. ഓ, സൂര്യൻ വരുമ്പോൾ എപ്പോഴും നല്ല സുഖമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. അപ്പം ഏകദേശം ഇവിടുന്ന് ഒരു 37 കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം നമ്മൾ ഒരു ടാക്സി എടുത്ത് പോവുകയാണെങ്കിൽ നല്ല, നമ്മൾ ഒരാൾ പോവുകയാണെങ്കിൽ നല്ല ചാർജ് വരും. ഒരു 5500 വരും ഇവിടുന്ന് തവാങ്ങിന്ന് പോവുകയാണെങ്കിൽ. നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ഒരു 5, 6, 7 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ എമൗണ്ട് ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ യെസ്, പിന്നെ നമുക്ക് വഴിയിൽ കാണാം. ഇന്നത്തെ കാഴ്ചകൾ ബുംല പാസിലേക്കുള്ള തവാങ്ങിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുംല പാസിലേക്കുള്ള യാത്രയാണ്. ഇന്ത്യ ചൈന ടിബറ്റൻ ബോർഡറായ ബുംല പാസിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹോസ്റ്റലിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടിട്ടില്ലല്ലോ. ഹോസ്റ്റലിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാം. നമ്മളെ ഹോസ്റ്റലിൻ്റെ പേര് അവയ ബാക്ക് പാക്കേഴ്സ് ഹോസ്റ്റൽ എന്നാണ്. അപ്പം എനിക്ക് കിട്ടിയിരുന്ന ഇതാണ് കേട്ടോ എൻ്റെ ഡോം. ഇതായിരുന്നു എനിക്ക് കിട്ടിയ സ്പേസ്. ഞാനിവിടെ ആയിരുന്നു. ഇതിന് ഒരു വാഷ്റൂമാണ്, 4 ബെഡ് വരും. പിന്നെ ഒരു വാഷ്റൂമാണ്. ഇതാണ്ട് വാഷ്റൂം, ഹീറ്ററൊക്കെ ഉണ്ട്. കൊള്ളായിരുന്നു. ആർട്ട് കൊണ്ടൊക്കെ കുറേ വർക്കുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളിതിൻ്റെ ഒരു ലിവിങ് ഏരിയ കാണിക്കുന്നത് നമ്മളെ ഷെഫാണ് കേട്ടോ കണ്ടുകൊണ്ടിരുന്നത്. ഇത് നമ്മളെ ഷെഫാണ്, പുള്ളി ആസാമിലാണ്. ഇത് നമ്മളൊരു കോമൺ ഏരിയ ആണ്. ടീ ഒക്കെ കുടിച്ച് റിലാക്സ് ആയിരിക്കാൻ പറ്റിയ ഏരിയ ആണ്. ഇതാണ് അങ്കത്ത്. അങ്കത്താണ് ഇവിടെ റൺ ചെയ്യുന്നത്. Hello Angad. Yeah, thank you. Yes, ഇനിയിപ്പോൾ നമ്മുടെ ബാൽക്കണി കണ്ടില്ലേ, ഇത് കിച്ചൺ ഏരിയ ആണ്. ഇവിടെ നിന്നാണ് കിച്ചൺ. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഏരിയ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഡിന്നറൊക്കെ കഴിക്കുന്നത്. നമ്മൾ ഹാങ് ഔട്ട് ചെയ്തിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വർക്ക് ചെയ്യാനും പിന്നെ ചില്ലായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നൈറ്റ് നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഇരിക്കുക. ഹീറ്ററൊക്കെ കിട്ടും, ഹീറ്ററിലൊക്കെ ഇരിക്കാറാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. മാഗിയാണ് കഴിക്കാൻ പോകുന്നത്. മാഗി കഴിച്ചിട്ട് നമ്മൾ ഉടനെ ഇറങ്ങുന്നതാണ് കേട്ടോ. അടുത്ത വർക്കൊക്കെ നോക്കിയേ, ആർട്ടിൻ്റെ വർക്ക്. ഇതൊക്കെ അങ്കത്തും അങ്കത്തിൻ്റെ ഫ്രണ്ട്സും കൂടെ ചെയ്തതാണ്. പിന്നെ നമുക്ക് വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് വൈഫൈയിലൊക്കെ വീഡിയോസും വർക്ക് ചെയ്യാനൊക്കെ നമുക്ക് വൈഫൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, കൊള്ളായിരുന്നു. ഇത് ഇനി വർത്തിട്ടായിരുന്നു. അടിപൊളി സ്റ്റേക്കേഷനാണ്. അപ്പം Tawang വരുന്നവരൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. വെറും 600 രൂപയുള്ളൂ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങട്ടെ. ഈ വണ്ടിയിലാട്ട് പോണേ. ഇന്ന് നമ്മളെ ഫിറോസ് ഇല്ല, ഇന്ന് തച്ചി തൻസി തൻസിങ് താഷി. താഷി എന്ന് പറഞ്ഞാൽ thank you എന്നൊക്കെയാണ്. താഷി ദിലേക്ക് എന്നൊക്കെ പറഞ്ഞാൽ thank you എന്നാണ് ടിബറ്റൻ ലാംഗ്വേജിൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മൾ അതേ സെയിം ടീം തന്നെ. Hi guys.
Hello, good morning.
ഇന്നലത്തെ നമ്മൾ അതേ സെയിം ടീം തന്നെ. നമ്മളിന്ന് ഈ വണ്ടിയിലാട്ട് പോണേ. ഗൈസ്, അപ്പോൾ സ്കോർപ്പിയോൻ്റെ വണ്ടി കേട്ടോ, കൊള്ളാം. ഇത് സ്കോർപ്പിയോ എന്ന് കണ്ടാൽ പറയില്ല, പുതിയ ഏതോ മോഡലാണ്. സ്കോർപ്പിയോൻ്റെ പുതിയ model, new model Scorpio N N N എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ. അപ്പോൾ നമ്മൾ Tawang ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു ടെമ്പിളാണ്. Thank you. അപ്പം ആധാറും പിന്നെ ഇവിടുത്തെ ILP permit ഉണ്ടെങ്കിൽ ബുംലേക്ക് പോകാൻ പറ്റുന്ന സ്പെഷ്യൽ പെർമിറ്റ് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കയറി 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ മൗണ്ടെയിൻ ഇങ്ങനെ കയറിക്കൊണ്ട് ഒരു മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
മരങ്ങളൊക്കെ പല ഷെയ്ഡുള്ള മരങ്ങളൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള മരങ്ങളാണ്. ഓറഞ്ച് കളറും റെഡ് കളറിലൊക്കെയുള്ള മരങ്ങളാണ്.
അതെ.
കാറിന്റെ മുകളിൽ കയറിയിരിക്കാം. ഈ വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്.
കേറിക്കൊണ്ട് നെസ്റ്റിൽ കേറിക്കൊണ്ടിരിക്കുകയാണ്, മേലേക്ക് കേറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മളിപ്പോ പോകുന്ന ബുംല പാസിലേക്കാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലേക്കാണ് PT so എന്നുണ്ടല്ലോ ലേക്കാണ്. നമ്മളിപ്പം വരുന്ന വഴിക്ക് ഇവിടെ നിർത്തുള്ളൂ, ഇപ്പൊ പോകുന്ന വഴിക്ക് കാണുന്നില്ല. ഓ, സ്നോ മൗണ്ടെയിൻസ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നിടത്തൊക്കെ സ്നോ ഉണ്ട് കേട്ടോ. നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴിക്കിലൊക്കെ നമുക്ക് സ്നോ കാണാം. പിന്നെ ഗൈസ്, ഇവിടെ പറയുകയാണെങ്കിൽ യെസ്, Bumla pass.
Bumla pass यहाँ से जाना है।
ഈ വഴിക്ക് പോകുന്ന ബൊംല പാസ് ആണ്.
यहाँ से Madhuri lake,
ആ
जगह का नाम Y junction,
അച്ഛാ, ക്യാ ജംഗ്ഷൻ?
Y junction.
ആ, SBIന്റെ ATM ഒക്കെ കാണാം നമുക്ക്. ഇവിടെയൊക്കെ ഫുള്ള് സ്നോ ആണ്. ഓ my God, this രക്ഷയില്ല, എവിടെ നോക്കിയാലും സ്നോ ആണ്.
अरे यताबाट गर्छ त्यसले न के गर्छ यताबाट यो गर्न यार यो गर्न यतारी
ഇവിടെ തന്നെ ഒരു 100 ലേക്ക് ഉണ്ട് എന്നാണ് നമ്മുടെ അറിയാൻ പറ്റിയത് കേട്ടോ. നമ്മുടെ താശി പറയുന്നത് ഇവിടെ തന്നെ 100 ലേക്ക് ഉണ്ട് എന്നാണ്.
ए यहाँ भिडियोमा क्लिक गर। ए के बुद्धि
यत्रो बेर भिडियो गरेकी थिइनँ जामा लाउने।
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗുരുദ്വാരയാണ്, ഇവിടുത്തെ ഗുരുദ്വാരാണ് കേട്ടോ. ഇവിടെ വന്ന ഫുഡൊക്കെ കിട്ടും. ഇതിന്റെ ടോപ്പിലാണ് ഗുരുദ്വാര. ഇത്രയും ഹൈറ്റിൽ ഗുരുദ്വാര ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ഗുരുദ്വാര പോകാറുണ്ടായിരുന്നു. അവിടെ പോയാൽ ഫ്രീ ഫുഡും ഫ്രീ സ്റ്റേ ഒക്കെ കിട്ടാറുണ്ട്. ഇവിടെ ലേക്കൊക്കെ തന്നെ. ഇപ്പം നമ്മളൊരു ലേക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാശി നമ്മളൊരു ലേക്കിലേക്കാണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ.
അപ്പോൾ ദേ ഈ ഒരു ലേക്കിലേക്കാട്ടോ വന്നത്. ഷങ്കസ്റ്റർ എന്നാണ് ഇതിൻ്റെ പേര്. യെസ്, അത് തന്നെ ഷങ്കസ്റ്റർ. അപ്പം നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ കുറച്ച് പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്നിട്ട് ദേ ഇവിടെ ഒരു ബോർഡ് കാണും. അപ്പം ഗൈസ്, ഈ ലേക്ക് നമ്മുടെ ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു ലേക്കാണ്. മസ്റ്റായിട്ട് കാണേണ്ട ഒരു ലേക്കാണ്. ഓ my God, പൊളി. കുറച്ചും കൂടെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് കാണിക്കാം. ഇവിടെ ചെറിയൊരു കഫേയൊക്കെ ഉണ്ട്. എന്തിൻ്റെ കഫേ? ആ ഒരു കഫേയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇതുപോലെ ഇവിടെയൊക്കെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റും. ഭയങ്കര ഒരു സ്പോട്ടാട്ടോ. കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്. പിന്നെ സൊവീനിയർസ് ഒക്കെ വാങ്ങാൻ പറ്റിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. ആഹാ, ഹലോ, നമസ്കാരം. കണ്ടതിൽ സന്തോഷം.
बड़ा अच्छा लगता जब आपको बोलता, ऐसा लगता मधुर मधुर गीत गाता।
Malayalam ആണ്. എവിടാ നാട്ടില്?
നാട്ടില് പാലക്കാട്.
പാലക്കാട്, കോഴിക്കോട്. ഇവിടെ എന്ത്?
ഇവിടെ ഞങ്ങളുടെ ഇതിന്റെ ട്രക്കിംഗ് ഉണ്ട്, ഒരു 47 പേരുണ്ട്.
ഇവിടെ ഞങ്ങളൊരു 7-8 പേരുണ്ട്.
ആ ട്രക്കിങ്ങിന്.
Malayalam ഇകൾ 7 പേരുണ്ട്.
ഓഹോ ഹോ ഹോ ഓഹോ ഹോ ഹോ, കൊള്ളാം കൊള്ളാം.
നോർത്തേൺ റെയിൽവേയുടെ എല്ലാ വർഷവും അവർ പോകുന്നതാണ് ഇങ്ങനെ ഓരോ സ്ഥലം
ഏതാ ട്രക്കിങ്? ഏതാണ്
ചെയ്യുന്നോ.
Local in our village.
ചെയ്യുന്ന trekking?
Northern railway,
Northern railway. പോകുന്ന ട്രക്കിങ്ങിൻ്റെ പേര് നോർത്തേൺ Railway എന്നാ?
Pahari language.
Northern railway trekking and adventure.
Okay, mountain ഏതാണ്? ഇവിടെ കഴിഞ്ഞോ?
അല്ല, ഇവിടെ ഇപ്പോൾ ഇവിടെ ബുംല, തവാങ്, ബൊംഡില, അങ്ങനെ മൗണ്ടനീറിംഗ് ഇല്ല.
ചെയ്യാൻ പോവാ? ആ മൗണ്ടൈൻ കയറുന്നില്ല, മൗണ്ടൈൻ കയറുന്നു, ട്രക്കിംഗ് അല്ല.
കയറിയുള്ള ട്രക്കിങ്, ട്രക്കിങ്ങേ ഉള്ളൂ.
ഓക്കെ, ട്രക്കിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പാണ്. അതെ, ഗ്രൂപ്പാണ്.
ട്രക്കിങ്ങിന്റെ ഗ്രൂപ്പാണ്. ട്രക്കിങ് അവർ ഇതൊക്കെ ചെയ്തവരാണ്, ഇതൊക്കെ അഡ്വാൻസ്ഡ് ഇതൊക്കെ കഴിഞ്ഞവരാണ്, മൗണ്ടനീറിങ് കോഴ്സൊക്കെ കഴിഞ്ഞവരാണ്.
ഓഹോ ഹോ, I C I C.
ഇപ്പം ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതിൽ കുറേ പ്രായമുള്ളവരുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പാണ്.
ഓഹോ ഹോ, ഓക്കെ ഓക്കെ. അവരൊരു 12 പേരുള്ള. Thaha, Thaha, nice to meet you.
Thaha Gopakumar. Nice.
ഈ ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിത് അങ്ങനെ ശങ്കർസ്റ്റർ ലേക്കിൻ്റെ അടുത്ത് വന്നിരിക്കാം കേട്ടോ. ആ ആ ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഫ്രോസൺ ഒക്കെ ആവും. ഡിസംബർ ജനുവരിയിലൊക്കെ ഈ ലേക്ക് ഫ്രോസൺ ആവും എന്നാണ് പറയാൻ പറ്റുക. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇഷ്ടംപോലെ ഫോട്ടോ സ്പോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ കൂടെ. ഓ ക്യാ ജന്നത്ത്.
This also photo.
ഇവ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. ആ സാഗർ എന്ന പേര്. ഇന്നലെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ ഇഷ്ടം പോലെ ഫോട്ടോ സ്പോട്ടുകളുണ്ട് കേട്ടോ. മൗണ്ടെയിൻസ് കാണാം.
आइज न है।
ഇതിന് ഈ പേരും പറയും കേട്ടോ, മധൂരി പോയിന്റ് എന്നും കൂടെ പറയും. 12,000 ഫീറ്റിലാണ് കേട്ടോ വരുന്നത് ഈ ലേക്ക്. അരുണാചൽ വരുന്നവരൊന്നും ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. എന്തായാലും തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ബുംല പാസിലേക്ക് പോകുന്ന വഴിയാണ്. നോക്കിയേ വെള്ളമൊക്കെ എന്ത് ക്ലിയറാ നോക്കിയേ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് മലയാളീനെ കണ്ടിട്ടോ ഇവിടെ. ഒത്തിരി മലയാളീനെ കണ്ടു ഇന്ന്. ഇവിടെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു, ഒരു 15 പേരുള്ള ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മലയാളീസ്. ഇത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ, എന്തായാലും വന്നിരിക്കേണ്ട സ്ഥലമാണ്. ഇന്ത്യൻ്റെ ചൈനൻ്റെയും ബോർഡറായ ബുംല പാസിലാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ്റെയും ചൈനൻ്റെയും ബോർഡറായിട്ടുള്ള ഇതൊരു 15,200 ഫീറ്റിലാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മീറ്റർ പറയുകയാണെങ്കിൽ 3000 സംതിങ് ആണ് ഇതിൻ്റെ മീറ്റർ. സോ Bumla pass ഇവിടുന്ന് ഒരു 100 മീറ്ററും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചൈനയുടെ ബോർഡറാണ്. അവിടേക്ക് ഫോൺ ക്യാമറ അലൗഡ് ഇല്ല. ഫോട്ടോ എടുക്കാം, അത് അവരുടെ പ്രൊഫഷണലായിട്ടുള്ള ക്യാമറ ഉപയോഗിച്ചിട്ട് 400 രൂപ കൊടുത്താൽ അവിടുന്ന് ബോർഡറിൻ്റെ അടുത്ത് നിന്നിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ബോർഡറിൻ്റെ ഓൾമോസ്റ്റ് അടുത്താണ്, 100 മീറ്റർ ഉള്ളൂ ഇവിടുന്ന് ബോർഡറിലേക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് ഒക്കെ, വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടേക്ക് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, സ്നോ നല്ല കട്ടൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. Oh my god, yeah, <laughs> no fun.
Hello.
Hello YouTube,
Okay.
love love from,
Captain. Love from Bumla Pass.
thank you.
Welcome to Bumla.
അതേ നല്ല കട്ടൊക്കെ സ്നോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം പൊളി.
അപ്പോൾ നമ്മൾ ഇന്നലെ കഴിച്ച അതേ ഡിന്നർ തന്നെയാണ് ഇന്നും കഴിക്കുന്നത്.